എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 ഓഗസ്റ്റ് 3 മുതൽ ഓഗസ്റ്റ് 9 വരെയുള്ള വാരഫലമാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാർക്ക് ഈ വാരം അവസരങ്ങളുടെ കാലമാണ്. നിങ്ങളുടെ വീട്ടിൽ ഈ നക്ഷത്രത്തിൽ ഉള്ളവരുണ്ടോ എന്ന് നോക്കുക. ഈ വാരം മുഴുവൻ അർച്ചനയോ ജപമോ കൊണ്ടാരംഭിക്കുന്നത് അനുകൂല ഫലങ്ങൾ നൽകും. നാമജപങ്ങൾ മനസ്സിനെ ശാന്തമാക്കാനും ആത്മീയ ശക്തി നേടാനും സഹായിക്കുന്നു. എല്ലാവരും ഓം നമോ നാരായണായ എന്ന് കമന്റ് ചെയ്യുക. ഈ വാരം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ദിവസേന പുതിയ ജ്യോതിഷ ഫലങ്ങൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ രാശിയും അഭിപ്രായങ്ങളും താഴെ കമന്റ് ചെയ്യുക. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരെ ജനിച്ച മേടക്കൂറുകാർക്ക് ചൊവ്വാഴ്ച പകൽ 12 മണിവരെ പ്രതികൂലമായാണ് കാണുന്നത്. കാര്യപരാജയം, അപകടഭീതി, നഷ്ടം, ഇച്ഛാഭംഗം, ശത്രുശല്യം, ശരീരക്ഷതം ഇവയ്ക്കുള്ള സാധ്യതകൾ കാണുന്നു. ചൊവ്വാഴ്ച പകൽ 12 മണി കഴിഞ്ഞാൽ മുതൽ ഗുണദോഷ സമ്മിശ്രമായാണ് കാണുന്നത്. കാര്യങ്ങൾ ഭാഗികമായി ശരിയായേക്കാം. ഉദരവൈഷമ്യം, പ്രവർത്തനമാന്ദ്യം, യാത്രാവൈഷമ്യം ഇവയ്ക്ക് സാധ്യതകൾ കാണുന്നു. യാത്രകൾ ഭാഗികമായി ശരിയായേക്കാം. വ്യാഴാഴ്ച വൈകുന്നേരം 7 മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, ആഗ്രഹങ്ങൾ നടക്കാനുള്ള യോഗം, തൊഴിലന്വേഷണങ്ങൾ വിജയിക്കാനുള്ള യോഗം, യാത്രകൾ വിജയിക്കാനുള്ള യോഗം, തടസ്സങ്ങൾ മാറിക്കിട്ടാനുള്ള യോഗം, ബിസിനസ്സിൽ വർധനവ് എന്നിവയെല്ലാം കാണുന്നുണ്ട്. വേണ്ടപ്പെട്ടവരുമായി സന്തോഷ നിമിഷങ്ങൾ പങ്കിടാനുള്ള യോഗവും കാണുന്നു. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച ഇടവക്കൂറുകാർക്ക് ചൊവ്വാഴ്ച പകൽ 12 മണിവരെ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, സുഹൃത് സമാഗമം, നിയമവിജയം, ആരോഗ്യം, ബിസിനസ്സിൽ വർധനവ് ഇവ കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാം. അധികാര സ്ഥാനങ്ങളിൽ നിന്നും സർക്കാരിൽ നിന്നും അനുകൂല തീരുമാനങ്ങൾ വന്നു ചേരാനുള്ള യോഗങ്ങൾ കാണുന്നുണ്ട്. യാത്രകൾ വിജയിക്കാനുള്ള യോഗങ്ങളും കാണുന്നു. ചൊവ്വാഴ്ച പകൽ 12 മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സം, അപകടഭീതി, ദ്രവ്യനാശം ഇവയ്ക്കുള്ള സാധ്യതകൾ കാണുന്നു. ഇരുചക്ര വാഹനയാത്രകൾ സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. വേണ്ടപ്പെട്ടവർ അകലാനും തടസ്സങ്ങൾ വന്നു ചേരാനും സാധ്യതകൾ കാണുന്നു. വ്യാഴാഴ്ച രാത്രി 7 മണി കഴിഞ്ഞാൽ മുതൽ ഗുണദോഷ സമ്മിശ്രമായാണ് കാണുന്നത്. കാര്യങ്ങൾ ഭാഗികമായി ശരിയാവാനുള്ള സാധ്യതകളുണ്ട്. ഉദരവൈഷമ്യം, യാത്രാ തടസ്സം, മനപ്രയാസം, ഇച്ഛാഭംഗം ഇവയ്ക്കും സാധ്യതകൾ കാണുന്നുണ്ട്. മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച മിഥുനക്കൂറുകാർക്ക് വ്യാഴാഴ്ച രാത്രി 7 മണിവരെ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, മത്സര വിജയം, സുഹൃത് സമാഗമം, നിയമവിജയം, പരീക്ഷാ വിജയം, ആരോഗ്യം ഇവയെല്ലാം കാണുന്നുണ്ട്.
ചർച്ചകൾ വിജയിക്കാനുള്ള സാധ്യതകളും പുതിയ കോഴ്സുകളിലേക്ക് പ്രവേശനം ലഭിക്കാനും കൂടിക്കാഴ്ചകൾ വിജയിക്കാനുമുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാനുള്ള യോഗങ്ങളും കാണുന്നു. വ്യാഴാഴ്ച രാത്രി 7 മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമായി കാണുന്നു. കാര്യപരാജയം, അപകടഭീതി, നഷ്ടം, ഇച്ഛാഭംഗം, ശരീരക്ഷതം ഇവയ്ക്കെല്ലാം സാധ്യതകൾ കാണുന്നു. പുണർതം അവസാന കാൽഭാഗം പൂയം ആയില്യം വരെ ജനിച്ച കർക്കിടകക്കൂറുകാർക്ക് ചൊവ്വാഴ്ച പകൽ 12 മണിവരെ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, ഉദരവൈഷമ്യം, പ്രവർത്തനമാന്ദ്യം, ബിസിനസ്സിൽ തടസ്സം, യാത്രാ പരാജയം, മനപ്രയാസം ഇവയ്ക്കെല്ലാം സാധ്യതകൾ കാണുന്നു. വായ്പാ ശ്രമങ്ങൾ തടസ്സപ്പെടാനും വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേരാനും സാധ്യതകൾ കാണുന്നു. ചൊവ്വാഴ്ച പകൽ 12 മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, അംഗീകാരം, സുഹൃത് സമാഗമം, നിയമവിജയം, അനുകൂല സ്ഥലംമാറ്റ യോഗം, മത്സരവിജയം ഇവയെല്ലാം കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാനും യാത്രകൾ വിജയിക്കാനും പുതിയ തൊഴിൽ സാധ്യതകൾ വന്നു ചേരാനും യോഗങ്ങൾ കാണുന്നുണ്ട്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ചിങ്ങക്കൂറുകാർക്ക് വ്യാഴാഴ്ച രാത്രി 7 മണിവരെ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, ഉദരവൈഷമ്യം, പ്രവർത്തനമാന്ദ്യം, യാത്രാ തടസ്സം, ധനതടസ്സം ഇവയ്ക്കുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വേണ്ടപ്പെട്ടവർ അകലാനുള്ള സാധ്യതകളും കാണുന്നു. വ്യാഴാഴ്ച രാത്രി 7 മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, മത്സരവിജയം, സുഹൃത് സമാഗമം, നിയമവിജയം, ബിസിനസ്സിൽ ലാഭം, അംഗീകാരം ഇവയ്ക്കെല്ലാം യോഗങ്ങൾ കാണുന്നു. അധികാര സ്ഥാനങ്ങളിൽ നിന്ന് അനുകൂല തീരുമാനങ്ങൾ വന്നു ചേരാനും ആഗ്രഹങ്ങൾ നടക്കാനും പുതിയ പ്രതീക്ഷകൾ വർദ്ധിക്കാനുമുള്ള യോഗങ്ങളും ധാരാളമായി കാണുന്നുണ്ട്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച കന്നിക്കൂറുകാർക്ക് ചൊവ്വാഴ്ച പകൽ 12 മണിവരെ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, അംഗീകാരം, സ്ഥാനലാഭം, ആഗ്രഹങ്ങൾ നടക്കാനുള്ള യോഗങ്ങൾ, യാത്രകൾ വിജയിക്കാനുള്ള യോഗങ്ങൾ, തടസ്സങ്ങൾ മാറിക്കിട്ടാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനുള്ള യോഗങ്ങൾ എന്നിവയെല്ലാം കാണുന്നുണ്ട്. ചൊവ്വാഴ്ച പകൽ 12 മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, ഉദരവൈഷമ്യം, പ്രവർത്തനമാന്ദ്യം, യാത്രാ തടസ്സം, മനപ്രയാസം, ഇച്ഛാഭംഗം ഇവയ്ക്കുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച തുലാക്കൂറുകാർക്ക് ചൊവ്വാഴ്ച പകൽ 12 മണിവരെ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സം, അഭിമാനക്ഷതം, കലഹം ഇവയ്ക്കുള്ള സാധ്യതകൾ കാണുന്നു. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുന്നത് നന്നായിരിക്കും. വേണ്ടപ്പെട്ടവർ അകലാനും തടസ്സങ്ങൾ വന്നു ചേരാനും സാധ്യതകൾ കാണുന്നുണ്ട്. ചൊവ്വാഴ്ച പകൽ 12 മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമായാണ് കാണുന്നത്. കാര്യവിജയം, സ്ഥാനലാഭം, ഇഷ്ടഭക്ഷണ സമൃദ്ധി ഇവയെല്ലാം കാണുന്നു. യാത്രകൾ വിജയിക്കാനും ആഗ്രഹങ്ങൾ നടക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനുമുള്ള യോഗങ്ങളെല്ലാം കാണുന്നുണ്ട്. വ്യാഴാഴ്ച രാത്രി 7 മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമായി കാണുന്നു.
കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, അഭിപ്രായ വ്യത്യാസം, മനപ്രയാസം, ധനതടസ്സം ഇവയെല്ലാം കാണുന്നുണ്ട്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട വരെ ജനിച്ച വൃശ്ചികക്കൂറുകാർക്ക് ചൊവ്വാഴ്ച പകൽ 12 മണിവരെ അനുകൂലമായാണ് കാണുന്നത്. കാര്യവിജയം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, നിയമവിജയം, അംഗീകാരം ഇവയെല്ലാം കാണുന്നു. സർക്കാരിൽ നിന്ന് അനുകൂല ഫലയോഗങ്ങൾ കാണുന്നുണ്ട്. വേണ്ടപ്പെട്ടവരുമായി സന്തോഷം പങ്കിടാനും ആഗ്രഹങ്ങൾ നടക്കാനും പുതിയ സാധ്യതകൾ തുറന്നു കിട്ടാനും യോഗങ്ങൾ ധാരാളമായി കാണുന്നു. ചൊവ്വാഴ്ച പകൽ 12 മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമായി കാണുന്നു. കാര്യപരാജയം, ദ്രവ്യനാശം, അഭിമാനക്ഷതം, കലഹം, നഷ്ടം, ഇച്ഛാഭംഗം ഇവയെല്ലാം കാണുന്നു. വ്യാഴാഴ്ച രാത്രി 7 മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമായാണ് കാണുന്നത്. കാര്യവിജയം, സ്ഥാനലാഭം, അംഗീകാരം, ഇഷ്ടഭക്ഷണ സമൃദ്ധി ഇവയെല്ലാം കാണുന്നു. യാത്രകൾ വിജയിക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനുമുള്ള യോഗങ്ങളും കാണുന്നുണ്ട്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ധനുക്കൂറുകാർക്ക് ചൊവ്വാഴ്ച പകൽ 12 മണിവരെ പ്രതികൂലമായാണ് കാണുന്നത്. കാര്യപരാജയം, അലച്ചിൽ, ധനതടസ്സം, നഷ്ടം, ഇച്ഛാഭംഗം, മനപ്രയാസം, യാത്രാക്ഷീണം, അലച്ചിൽ ഇവയ്ക്കെല്ലാം സാധ്യതകൾ കാണുന്നുണ്ട്. വേണ്ടപ്പെട്ടവർ വാക്കുപാലിക്കാതിരിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ചൊവ്വാഴ്ച പകൽ 12 മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമായാണ് കാണുന്നത്. കാര്യവിജയം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ദ്രവ്യലാഭം, ബിസിനസ്സിൽ അവിചാരിതമായ നേട്ടങ്ങൾ ഇവയെല്ലാം കാണുന്നു. ആഗ്രഹങ്ങൾ നടക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനുമുള്ള യോഗങ്ങളും ധാരാളമായി കാണുന്നുണ്ട്. വ്യാഴാഴ്ച രാത്രി 7 മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമായി കാണുന്നു. കാര്യപരാജയം, അഭിമാനക്ഷതം, നിയമപരാജയം ഇവയെല്ലാം കാണുന്നുണ്ട്. സർക്കാരിൽ നിന്നും അധികാര സ്ഥാനങ്ങളിൽ നിന്നും പ്രതികൂല തീരുമാനങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച മകരക്കൂറുകാർക്ക് ചൊവ്വാഴ്ച പകൽ 12 മണിവരെ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, ബിസിനസ്സിൽ വർധനവ്, ആരോഗ്യം ഇവയെല്ലാം കാണുന്നു. വായ്പാശ്രമങ്ങൾ വിജയിക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും ആഗ്രഹങ്ങൾ നടക്കാനും യാത്രകൾ വിജയിക്കാനും വേണ്ടപ്പെട്ടവരുമായി സന്തോഷ നിമിഷങ്ങൾ പങ്കിടാനുമെല്ലാം സാധ്യതകൾ കാണുന്നുണ്ട്. ചൊവ്വാഴ്ച പകൽ 12 മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമായി കാണുന്നു. കാര്യപരാജയം, ചെലവ്, ധനതടസ്സം, ബിസിനസ്സിൽ നഷ്ടം, ഇച്ഛാഭംഗം, യാത്രാ പരാജയം, ശരീരസുഖക്കുറവ്, അലച്ചിൽ ഇവയെല്ലാം കാണുന്നു. വ്യാഴാഴ്ച രാത്രി 7 മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, നിയമവിജയം, ആരോഗ്യം, ഇഷ്ടഭക്ഷണ സമൃദ്ധി ഇവയെല്ലാം കാണുന്നു. ആഗ്രഹങ്ങൾ നടക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും പ്രതീക്ഷകൾ വർദ്ധിക്കാനും പുതിയ സാധ്യതകൾ തുറന്നു കിട്ടാനും യോഗങ്ങൾ കാണുന്നുണ്ട്.
അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച കുംഭക്കൂറുകാർക്ക് വ്യാഴാഴ്ച രാത്രി 7 മണി വരെ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, തൊഴിൽ ലാഭം, അംഗീകാരം, സന്തോഷം ഇവയെല്ലാം കാണുന്നു. ആഗ്രഹങ്ങൾ നടക്കാനും യാത്രകൾ വിജയിക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനും ഉല്ലാസയാത്രകൾക്കും ഉല്ലാസ നിമിഷങ്ങൾക്കുമുള്ള യോഗങ്ങളെല്ലാം കാണുന്നുണ്ട്. വ്യാഴാഴ്ച രാത്രി 7 മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമായി കാണുന്നു. കാര്യപരാജയം, ധനതടസ്സം, ബിസിനസ്സിൽ നഷ്ടം, ശരീര സുഖക്കുറവ്, യാത്രാ തടസ്സം, മനപ്രയാസം, ഇച്ഛാഭംഗം ഇവയ്ക്കെല്ലാം സാധ്യതകൾ കാണുന്നുണ്ട്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി വരെ ജനിച്ച മീനക്കൂറുകാർക്ക് ചൊവ്വാഴ്ച പകൽ 12 മണിവരെ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, ഉദരവൈഷമ്യം, പ്രവർത്തനമാന്യം, യാത്രാപരാജയം, മനപ്രയാസം, ഇച്ഛാഭംഗം ഇവയ്ക്കെല്ലാം സാധ്യതകൾ കാണുന്നു. ചൊവ്വാഴ്ച പകൽ 12 മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, അംഗീകാരം, നിയമവിജയം, ആരോഗ്യം ഇവയെല്ലാം കാണുന്നു. ആഗ്രഹങ്ങൾ നടക്കാനും യാത്രകൾ വിജയിക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും തൊഴിലന്വേഷണങ്ങൾ വിജയിക്കാനും വേണ്ടപ്പെട്ടവരുമായി സന്തോഷം പങ്കിടാനും സർക്കാരിൽ നിന്നും അനുകൂല തീരുമാനങ്ങൾ വന്നു ചേരാനുമുള്ള യോഗങ്ങളെല്ലാം കാണുന്നുണ്ട്.